ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Desamangalam ഗ്രാമപഞ്ചായത്ത് അംഗവും വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ PI ഷാനവാസിന്റെ വീട്ടിൽ അർദ്ധരാത്രി എത്തി പോലീസുകാർ ഭീഷണിപ്പെടുത്തിയതായി പരാതി. സ്ത്രീകളടക്കമുള്ളവരെ ഇൻസ്പെക്ടർ അടക്കമുള്ള പോലീസുകാർ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഷാനവാസിന്റെ പരാതി.
താൻ വലിയ വർത്താനം വേണ്ട. ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താൻ ഇപ്പൊ ആദ്യമായിട്ട് കാണും. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ ഈ എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ? നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ. ഞാൻ എന്താ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിന് അങ്ങനെ അവർക്ക് അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങൾ ഈ പിന്നെന്താ നിങ്ങൾ ഈ നിങ്ങൾ കൊടുത്ത ആളുകളുണ്ട. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ.
എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഷാനവാസിനെ വിളിക്കാൻ ചെന്നപ്പോൾ ഇദ്ദേഹം പ്രകോപിതനായെന്ന് പോലീസും ഉദ്യോഗസ്ഥരും പറയുന്നു. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഷാനവാസ് പങ്കുവച്ചു.
താൻ വന്നോ, അതിനെന്താ? തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ്. എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്. എന്നെ വിളിച്ചാൽ ഞാൻ വരും. എന്താ കാര്യം എനിക്ക് ചോദിച്ചറിയും. അത് ആ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. മനസ്സിലാ? താനേ ആ ഭീഷണിപ്പെടുത്തല് ആ താൻ വന്നോ, താൻ വന്നാ താൻ വരണ്ട പറഞ്ഞോ? ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പറ്റിനോടത്ത് വെച്ചോ. താന് തന്നോട് പറ്റിനോടത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്തൊക്കെ താൻ പറ്റിനോടത്ത് വെച്ചോ. തനിക്ക് വേണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോടാ.
എന്താ പാതിരാത്രി വന്നിട്ട് കൊണ്ടുപോകാൻ?
അവൻ രണ്ടു മൂന്ന് ജീപ്പ് അവനും കാണാൻ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.